വിമർശനങ്ങൾ കേട്ട് അയ്യപ്പ ഭക്തസംഗമത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. വിശ്വാസികൾക്കൊപ്പമാണ് CPM. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം പറയുന്നില്ലെന്നും ഗോവിന്ദൻ തൃശൂരിൽ പ്രതികരിച്ചു.
സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകളുടെ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർ തീരുമാനിച്ചതാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് രാജ്യത്തിൻ്റെ നല്ല അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ അംഗീകാരം അതിന് ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവരുടെ പേരാണ് വർഗീയവാദികളും.
ഈ യുവതീ പ്രവേശനത്തെ നമ്മൾ അനുകൂലിക്കുന്നുണ്ടോ?
ഞാൻ യുവതി പ്രവേശനം ആദ്യമായി വിട്ടു, ഞാൻ വിട്ടു.
അധ്യായം വിട്ടു.
ഇനി വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കണ്ട.